നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൗന്ദര്യ സംരക്ഷണ രീതിയെക്കുറിച്ചാണ്. അഥവാ നമ്മുടെ മുഖം മിനുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് അരിപ്പൊടി എന്ന് പറയുന്നത്. അരിയുടെ ഏതെങ്കിലും ഫോം, അപ്പോൾ അത് നമ്മൾ ചോറ് വയ്ക്കാനായാലും അല്ലെങ്കിൽ അരി ഉഴുന്നും കൂടെ അരച്ച ദോശയോ അല്ലെങ്കിൽ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ അരിപ്പൊടി എന്ന് പറയുന്നത് വളരെ മാജിക്കലായിട്ട് നമ്മുടെ സ്കിന്നിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മാജിക്കൽ എന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പം പെട്ടെന്നൊരു ഫംഗ്ഷൻ വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒന്നും ചെയ്യാനില്ല, എവിടെയും പോയി നമുക്ക് സ്കിൻ കെയർ ഒന്നും ചെയ്യാനുള്ളൊരു സമയമില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഹാൻഡി ആയിട്ടും ഏറ്റവും ഇഫക്റ്റീവായിട്ടും നമ്മുടെ സഹായത്തിന് വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അരിപ്പൊടി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം, ഏത് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്, ഇത് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റുമോ, ഏത് പ്രായത്തിലുള്ളവർക്ക് ഉപയോഗിക്കാം, ഇത് എന്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അരിപ്പൊടി മാത്രം മതിയോ, മറ്റേതെങ്കിലും ഇൻഗ്രീഡിയൻസ് വേണോ എന്നൊക്കെ ചോദിച്ചേക്കാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിതെങ്ങനെ ഉപയോഗിക്കാം, കരിവാളിപ്പ് മാറ്റുന്നത് എങ്ങനെയാണ്, മുഖക്കുരുവിന് ഇതെങ്ങനെ ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമ്മുടെ കൈയിൻ്റെയും കാലിൻ്റെയും സൗന്ദര്യത്തിനും കഴുത്തടിയിലെ കറുപ്പ് മാറ്റാനും നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തിങ് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റൈസ് പൗഡർ അല്ലെങ്കിൽ അരിപ്പൊടി എന്ന് പറയുന്നത് പലതരത്തിലുള്ള ആസിഡ്സും അതും അമിനോ ആസിഡ്സും അതുപോലെ തന്നെ ഫൈറ്റിക് ആസിഡും അതുപോലെ തന്നെ ഫെറുലൈക് ആസിഡ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് വളരെ സമ്പുഷ്ടമാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സിലും നമ്മൾ കാണാറുണ്ട് ഇത്തരത്തിലുള്ള നാച്ചുറലി ഒക്കറിങ് ആയിട്ട്, അതായത് പൊതുവേ നമുക്ക് പഴങ്ങളിൽ നിന്നും അതുപോലെ വെജിറ്റബിൾസിൽ നിന്നും ഒക്കെ കിട്ടുന്ന സോഴ്സിൽ നിന്നുള്ള ചില ചില ആസിഡ്സ് എടുത്തിട്ടാണ് സൗന്ദര്യ വർദ്ധക വസ്തുക്കളിൽ ചില ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പല ഇൻഗ്രീഡിയൻസും നമുക്ക് ഈ പറഞ്ഞതുപോലെ അരിപ്പൊടിയിലും അടങ്ങിയിരിക്കുന്നു. മാത്രമല്ല ഇതൊരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്ഫോളിയൻ്റ് ആണ്. എക്സ്ഫോളിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെഡ് സെൽസിനെയൊക്കെ ഇളക്കിക്കളയും. മാത്രമല്ല എനിക്ക് കൂടുതൽ ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് വളരെ നല്ലൊരു ക്ലെൻസർ ആയിട്ടാണ്. കാരണം നമ്മളിപ്പം അരിയൊക്കെ അരച്ച് വയ്ക്കുന്ന ഒരു പാത്രം, അരി അരിമാവ് ഇരിക്കുന്ന ഒരു പാത്രമാണെങ്കിൽ ശരിക്കും ആ പാത്രം നമ്മൾ അരിയൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് കഴുകി കഴിയുമ്പോൾ അത് നല്ല വെട്ടി തിളങ്ങ് നമുക്ക് കാണാൻ പറ്റും. അതിപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്റ്റെയിനൊക്കെ ഉള്ള പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ നമ്മൾ ഒഴിച്ചു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പം അരിയൊക്കെ അരച്ച് കഴിഞ്ഞാൽ സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടെയ്നേഴ്സിലായിരിക്കും വെക്കുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് പാത്രത്തിലോ വല്ലതും വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കഴുകി കഴിയുമ്പോൾ ആ അത്ര ആ ഇരുന്ന ഭാഗം, അരച്ച് വെച്ചിരുന്ന ആ ഭാഗം നല്ല നീറ്റാവും നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ ഒരു ശരിക്കും ഒരു ക്ലെൻസിങ് പ്രോപ്പർട്ടിയുടെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ഇത് തന്നെ നമുക്ക് ഫേസിലും ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾക്കിപ്പം പല ആൾക്കാർക്കും ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള എക്സ്ഫോളിയൻസ്, അതായത് ഇങ്ങനെ സ്ക്രബുകളോ അല്ലെങ്കിൽ ഫേസ് വാഷസോ ഒക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫേസ് ഒന്ന് ക്ലീനപ്പ് ഒക്കെ ചെയ്യാൻ വീട്ടിൽ തന്നെ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ അരിപ്പൊടി വെച്ചിട്ട് നമുക്കൊരു ഫേഷ്യൽ രീതി, അതായത് ഒരു റുട്ടീൻ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട്. അപ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ക്ലെൻസിങ്ങിന് നമുക്ക് തുടങ്ങാം. അതായത് നമ്മുടെ മുഖം വൃത്തിയാക്കുക നമ്മൾ പറയുമല്ലോ. ഇപ്പോൾ ചില ആൾക്കാർ മേക്കപ്പ് ഉപയോഗിക്കുന്നവരുണ്ട്, ചിലർക്ക് എക്സസീവ് ആയിട്ടുള്ള ഓയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാറ്റഗറി ഉണ്ട്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ അരിമാവ് തന്നെ പല പല കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത പൊടി എടുക്കാം, പച്ചമാവും എടുക്കാം. ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് വറക്കാത്ത മാവാണ്. അതായത് നമ്മൾ എടുത്തിട്ട് കുറച്ച് അരി എടുത്ത് നന്നായിട്ട് കഴുകി അത് ഉണക്കിയിട്ട് അത് ജസ്റ്റ് പൊടിച്ചിട്ട് എടുക്കുക എന്നുള്ളതാണ്. വറുത്ത് വെച്ചിരിക്കുന്ന മാവ് കുറച്ച് നാൾ കൂടുതലിരിക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അത് എടുക്കുക. ഈ അരിപ്പൊടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൗഡർ പോലെ ഫൈൻ ആയിരിക്കണം. അതായത് നമ്മൾ തന്നെ പല ഡിഷ് ഉണ്ടാക്കുമ്പോൾ പലതിനും പല പരുവത്തിലായിരിക്കും നമ്മൾ പൊടിച്ചു വെക്കുന്നത് അല്ലേ. ഇടിയപ്പത്തിനുള്ളത് ഒന്നാണെങ്കിൽ പുട്ടിനുള്ളത് വേറെ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ പക്ഷേ നമ്മളിത് നല്ല ഒരു തരിയുമില്ലാതെ ഫൈൻ പൗഡറായിട്ട് എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കുക്കമ്പർ ജ്യൂസും കുറച്ച് ക്യാരറ്റ് ജ്യൂസും, ഇത് രണ്ടും, അതായത് വെള്ളരിക്ക നീരും ക്യാരറ്റ് ജ്യൂസും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലെങ്കിൽ നമ്മൾ കുറച്ച് പാലൊഴിച്ചാൽ മതി. പക്ഷേ ഇത് കൊഴുപ്പില്ലാത്ത കട്ടി കുറഞ്ഞ പാലായിരിക്കണം, പാട മാറ്റിയ പാല്. അത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിനെ അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ളൊരു പേസ്റ്റ് ആക്കുക. ഒത്തിരി ഇങ്ങനെ ലൂസായിട്ട് പോകരുത്, കാരണം അരിപ്പൊടി വളരെ തിന്നാണെങ്കിൽ നല്ല ലൂസായി പോവും. അപ്പം അതിനെഇങ്ങനെ ഒരു കട്ടിക്കിരിക്കത്തക്കോണം എടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഇതിടുക. അപ്പോൾ ഈ ഓയിലി സ്കിന്നുള്ളവരോ മുഖത്ത് കുഴികളും പോഴ്സും ഒക്കെ ഉള്ളവരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ഒരു രണ്ട് മൂന്ന് തുള്ളി എണ്ണ എടുക്കുക. എണ്ണ അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണ എടുക്കാം, ഒലിവ് ഓയിൽ എടുക്കാം, അത് പക്ഷേ രണ്ട് മൂന്ന് തുള്ളി മതി. അത് ജസ്റ്റ് രണ്ട് മൂന്ന് തുള്ളി മുഖത്ത് തേച്ച് മുഖത്തും കഴുത്തിലും നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ അരിമാവ് എടുത്ത് കുറച്ച് ഒരു രണ്ട് സ്പൂൺ എടുക്കുകയാണെങ്കിൽ അതിനകത്തേക്കൊരു അര സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ സ്പൂൺ പാലും കൂടെ ചേർത്ത് ഒരു വിധം കട്ടിയാക്കിയിട്ട് മുഖത്തിടുക. ഇട്ടിട്ട് ഒരു വൺ ടു ടു മിനിറ്റ്സ് അത് ഇരിക്കാനായിട്ട് അനുവദിക്കുക. നല്ല കട്ടിക്കിരിക്കുമ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങി പോകുമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി മൂക്കിൻ്റെയൊക്കെ ഭാഗത്ത് ചെറുതായിട്ട് ഇതിങ്ങനെ അബ്സോർബ് ചെയ്ത് എടുക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് അഴുക്കുണ്ടെങ്കിൽ ഈ അഴുക്ക് അതിനകത്തേക്ക് പിടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് പതുക്കെ ഇതിനെ ഒന്ന് റബ്ബ് ചെയ്യുക. പക്ഷേ ഇത് ഒരു ഒട്ടും തരി പാടില്ല, വളരെ മൈൽഡായിരിക്കണം. ജസ്റ്റ് നമ്മൾ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന ആ ഒരു ലാഘവത്തിൽ പതുക്കെ സർക്കുലർ മോഷനിൽ റബ്ബ് ചെയ്തിട്ട് കഴുത്തിലും അതുപോലെ തന്നെ ചെയ്യുക. കഴുത്തിൽ ചെയ്തിട്ട് ഒരു വൺ ടു മിനിറ്റ്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തിട്ട് അതിനെ അങ്ങ് കഴുകിക്കളയുക. ഇനി നിങ്ങൾ തരി തരി പോലുള്ള കുരുക്കളോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ തരിയുള്ള അരിപ്പൊടി എടുക്കുക. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് തരി പാടില്ല. ഈ എക്സ്ഫോളിയേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിൻ നല്ല ബ്രൈറ്റ് ആവുന്ന, പക്ഷെ തിരിച്ചുള്ള ഇഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് റബ്ബ് ചെയ്യുകയും ഒരുപാട് കട്ട് ചെയ്താക്കുകയും ചെയ്യരുത്. അപ്പം കുറച്ച് തരിയുള്ളത് ഒരു ഒരു പൊടിയും കൂടെ എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേൻ മിക്സ് ചെയ്യാം. കുറച്ച് തേൻ ഒഴിച്ചതിന് ശേഷം, ഇനി ഇതെല്ലാം നിങ്ങൾക്ക് പച്ചവെള്ളമാണ് വീട്ടിലുള്ളതെങ്കിൽ ആ വെള്ളം സാധാരണ നമ്മുടെ വെള്ളം ഉപയോഗിച്ചാലും മതി. അത് ഇട്ടിട്ട് അത് നമ്മൾ ചെറുതായിട്ട് വളരെ ജെൻറ്റിലായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്യുക. ഇപ്പം മൂക്കിലൊക്കെ ഈ ചെറിയ ചെറിയ കാര എന്നൊക്കെ പറയുന്നത് കൊമിഡോൺസ് ഉള്ള ഒരുപാട് പേരുണ്ട്, അതുപോലെ താടിയിലുമൊക്കെ. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഒന്ന് റബ്ബ് ചെയ്ത് അതിനെ ഒന്ന് എടുക്കുക. പിന്നെ ഇതിന് മുമ്പൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ മുഖത്ത് രോമമുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞളും പച്ച മഞ്ഞളും കൂടെ അതിനകത്ത് ചേർക്കും. പക്ഷെ മഞ്ഞൾ അലർജി ഉള്ളവർ ഒരു കാരണവശാലും അത് ചെയ്യരുത്. അത് നല്ല കട്ടിക്കൊരു പേസ്റ്റ് ആക്കും. എന്നിട്ട് പതുക്കെ കട്ടിക്കിട്ടിട്ട് അതിനെ ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്ക് റബ്ബ് ചെയ്തെടുക്കുന്നതാണ്. ഈ ഹെയറിൻ്റെ ചെറിയ ചെറിയ മുടി ഉണ്ടെങ്കിൽ അത് പോകാൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അത്രയ്ക്ക് അറിയില്ല. പക്ഷെ അങ്ങനെ പലരും പണ്ട് തൊട്ടേ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കൊമിഡോൺസിൻ്റെ കാര്യമാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, ഇപ്പോൾ സ്റ്റീം ചെയ്യുന്നത് നമ്മൾ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യമല്ല സ്കിന്നിൽ. ചിലർ പറയാറുണ്ട് ഞാൻ മിക്കവാറും ആവി പിടിക്കാറുണ്ടെന്നൊക്കെ. അപ്പോൾ അത് സൈനസൈറ്റിസിൻ്റെ ഭാഗമായിട്ടും പനി വരുമ്പോഴും അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഒരു ബ്യൂട്ടി കെയർ, സ്കിൻ കെയറിൻ്റെ ഭാഗമായിട്ട് വെറുതെ വെറുതെ നമ്മൾ ആവി പിടിച്ചു കഴിഞ്ഞാൽ സ്കിൻ ഡാമേജ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അത് വളരെ കൺട്രോൾഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഏറ്റവും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു ടവൽ എടുക്കുക. ടവൽ എടുത്തിട്ട് ഒരു കട്ടി കുറഞ്ഞ ടവൽ എടുത്തിട്ട് അതിനകത്തേക്ക് ഈ ആവി കൊള്ളിച്ചിട്ട് ആ ഒരു ആവി നമ്മൾ മുഖത്തേക്ക് വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് മുഖം ഡാമേജ് ആവാതെ ആവി കിട്ടുകയും ചെയ്യും. ഈ പോഴ്സൊക്കെ കുറച്ച് ഓപ്പൺ ആവുകയും ചെയ്യും. നമുക്ക് ആ കൊമിഡോൺസിനെ റിമൂവ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ അരിമാവ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ടവലെടുത്ത് പതുക്കെ നമ്മളൊന്ന് ഒപ്പി ഒപ്പി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഈർപ്പവും കൂടെ വരും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് വാഷ് ചെയ്തിട്ട് പതുക്കെ അതിനെ ഒന്ന് റിമൂവ് ചെയ്യാൻ നോക്കുക. അപ്പം അത് വരുന്നില്ലെങ്കിൽ ജസ്റ്റ് ആ ആവിയുള്ള ടവൽ വീണ്ടും ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അത് റിമൂവ് ചെയ്തിട്ട് ഫേസ് നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും നല്ല ഗ്ലോയിങ് ആയിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ ഇടുക എന്നുള്ളതാണ്. ഇത് ശരിക്കും ഒരു ഫേഷ്യൽ ചെയ്യുന്ന ആ ഒരു ഇഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് നമ്മൾ സ്ക്രബ് ചെയ്ത് മുഖം മുറിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സ്കിൻ ടാൻ മാറാനും കഴുത്തടിയിലെ കറുപ്പൊക്കെ മാറാനും വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അരിപ്പൊടിയും അതുപോലെ തന്നെ തൈരും, അതിൻ്റെ കൂടെ മഞ്ഞൾ അലർജി ഇല്ലാത്തവരാണെങ്കിലും മഞ്ഞളും എടുക്കുക. ഇത് അത്യാവശ്യം നല്ല കട്ടിക്ക് എടുത്തിട്ട് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും കയ്യിലും കാലിലും ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് വളരെ ജെന്റിലായിട്ട് തന്നെ നനച്ച് സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളഞ്ഞൊരു മോയ്സ്ചറൈസറും കൂടി ഇടുക. ശരിക്കും പറഞ്ഞാൽ ഒരു എക്സലൻറ്റ് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസമല്ല ചെയ്യേണ്ടേ, തലേന്നിൻ്റെ തലേ ദിവസം നമ്മൾ ചെയ്യണം. അതായത് ഒരു രണ്ട് ഒന്നര ദിവസം മുമ്പെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആഫ്റ്റർ ഒരു സെക്കൻഡ് ഡേ ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്കിൻ കുറച്ച് നല്ല ഭംഗിയാവും, ഇവിടെയൊക്കെ നല്ല തിളങ്ങിയിരിക്കും, നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്യണം. അതിൻ്റെ കൂടെ നമ്മൾ ഇത് ചെയ്തിട്ട് നമ്മൾ വെയിൽ തീരെയും കൊള്ളാൻ പാടില്ല. ഒരുപാട് പുക, ആവി, ചൂട് ഇതൊന്നും അടിക്കാനും പാടില്ല. ഇങ്ങനെയാണ് നമ്മൾ സ്കിൻ കെയർ നോക്കേണ്ട ഒരു കാര്യം. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളൊരു അറിവെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ അരിപ്പൊടിയുടെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വേറെ ആൾ പറഞ്ഞൊരു കാര്യമാണ് അരിപ്പൊടിയും അതുപോലെ തന്നെ ഉലുവയുടെ പൊടിയും. ഉലുവ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് തണുപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്കിന്നിൽ വരുന്ന റാഷും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഈ ഉലുവ പൊടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ദോശമാവ് തേച്ചൂടെയെന്ന്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദോശമാവും വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പം പാത്രമൊക്കെ ദോശമാവിൻ്റെ പാത്രമൊക്കെ ഒഴിച്ച് വെച്ച് കഴുകിയതിന് ശേഷം കുറച്ച് എക്സസ് ഉണ്ടാവുമല്ലോ, അതെടുത്ത് ഫേസിൽ തേക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു അവരുടെ സ്കിൻ കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്ഭുതം തോന്നും. കാരണം ഒരു ചുളിവോ അല്ലെങ്കിൽ ഏജ്ഡ് ആണെങ്കിൽ പോലും അത്രയും നല്ലൊരു എക്സലൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കാണുമ്പോൾ നമുക്ക് തോന്നും അതൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഞാനും അത് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാം. പക്ഷേ പഴയ ആൾക്കാർ പറയുന്ന ഒരു ടിപ്പാണ് ഈ ഉലുവയുടെ കാര്യം. അപ്പോൾ ഈ അരിമാവിനകത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതും ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. കാരണം അരിമാവ് കുറച്ച് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഓയിൽ കുറച്ചൊന്ന് അബ്സോർബ് ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് ഉലുവയോ കുറച്ച് അലോവേരയോ ഒക്കെ കൂടെ മിക്സ് ചെയ്ത് അതൊരു പാക്കാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മോയ്സ്ചറൈസിങ് ഇഫക്റ്റും കിട്ടും, എക്സസ് ആയിട്ട് ഡ്രൈ ആവുകയും ചെയ്യില്ല. പക്ഷെ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു തൈരിൻ്റെ ബേസോ അല്ലെങ്കിൽ ഒരു പാലിൻ്റെ ബേസോ, അതല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഓയിൽ ബേസും കൂടെ മിക്സ് ചെയ്ത് ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ ഇത് ചെയ്തതിന് ശേഷം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം, മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും അരിമാവ് എന്ന് പറയുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള സാധനം, നമുക്ക് വളരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനം, നമ്മളിതുവരെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു കാര്യം നമുക്ക് ചെയ്യാം. പിന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. ആഫ്റ്റർ ഒരു ഇപ്പം പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ ഒമ്പത് വയസ്സ് മുതൽ കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ മൂക്കിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ കുരുക്കളും കാരയൊക്കെ വന്നു തുടങ്ങുന്നൊരു സമയമാണ്. അവർക്കും വളരെ ജെന്റിലായിട്ട് വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു എക്സ്ഫോളിയൻ്റ് ആണ്. മാത്രമല്ല മുഖത്ത് അഴുക്ക് കുറേ നമുക്ക് കാണാൻ പറ്റും. അരിപ്പൊടി നമുക്ക് ജസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ തന്നെ ആ വെളുപ്പിനകത്തൂടെ നമ്മുടെ മുഖത്ത് അഴുക്ക് ഇങ്ങനെ വന്ന് അബ്സോർബ് ചെയ്തിരിക്കും, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.